ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കല്യാണത്തിന് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ മൈലാഞ്ചി കല്യാണം അങ്ങനെ 2 ദിവസത്തെ പരിപാടിക്ക് പോകുന്ന വീഡിയോ ആണ്. പോകുന്നത് മംഗലാപുരം ഉള്ളാളാണ് കേട്ടോ. ഉള്ളാളാണ് കല്യാണം. ഈ പ്രാവശ്യം പോകുമ്പോൾ ശ്യാമില്ല കേട്ടോ. അപ്പോൾ ശ്യാമ വരുന്നുണ്ട്, കല്യാണത്തിന്റെ അന്നേക്ക് വരുന്നുണ്ട്. പിന്നെ ഇപ്പം അനിയത്തിനെയും മക്കളെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. മൈലാഞ്ചി കല്യാണം കേട്ടോ. നാളെയാണ് ശരിക്കും കല്യാണം. അപ്പം നാളെ ശ്യാം വരും. അപ്പം ഞാനും അനിയത്തി മക്കളാണ് കേട്ടോ പോകുന്നത്. നിഷാദ് സിനാനൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഉള്ളാളം തെക്കോട്ട് ഞങ്ങൾ ഇറങ്ങി. തെക്കോട്ട് ഇറങ്ങിയ ശേഷം അവിടുന്ന് ഓട്ടോക്ക് പോകണം കേട്ടോ. അവിടുന്ന് ഈ ബസ്സിന് പോയാൽ തന്നെ അവിടെ ഇറങ്ങാം. നമ്മൾ അവിടെ നിർത്തിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ തെക്കോട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് തെക്കോട്ട് നമ്മൾ ഓട്ടോറിക്ഷക്കാണ് കേട്ടോ പോയത്. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ കല്യാണ വീട്ടിലെത്തി. കല്യാണം അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അതാ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി. ഇതാണ് കേട്ടോ ആട് ബിരിയാണിയും ചിക്കൻ പിന്നെ തൈരും. ഇവിടെ അച്ചാർ അങ്ങനെ ഇല്ല കേട്ടോ. തൈരുണ്ടാവും, പക്ഷെ അച്ചാറെന്ന് വെച്ചാൽ ഇവരുടെ നാട്ടിലെ ഉപ്പ് കറി എന്നാണ് കേട്ടോ പറയൽ. നമ്മുടെ നാട്ടിലെ അച്ചാറെന്ന് പറയുന്നത് പിക്കിളും. അപ്പം അതില്ല. തൈരുണ്ടാവും, ബിരിയാണിക്കൊക്കെ തൈരുണ്ടാവും, പക്ഷെ അച്ചാറുണ്ടാവില്ല കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പാട്ടൊക്കെ കേട്ട് കുറച്ച് സമയം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു.
आना ही पड़ा सजना, जालिम है दिल की लगी। आना ही पड़ा सजना, जालिम है दिल की लगी। आना ही पड़ा सजना, जालिम है दिल की लगी। खूबसूरत लड़की का चेहरा मैं कैसे से सकता हूँ? हमारे सामने शाहरुख खान मुंबई से आए। तो ये जाना सनम, प्यार होता है दीवाना सनम, तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब कहाँ से कहाँ जाए हम, तेरी बाहों में मर जाए।
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से कहाँ जाए हम, तेरी बाहों में मर जाए हम।
तुझे देखा तो ये जाना सनम।
दिल का कोई जाना सनम।
അങ്ങനെ പാട്ടൊക്കെ അവിടെ നടന്നുകൊണ്ടുണ്ട്, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തുകൊണ്ടുണ്ട്. അതിൽ ഞങ്ങൾ പോകാനിറങ്ങി കേട്ടോ. അപ്പോൾ നിഷാന വന്നിട്ടില്ല, അവൻ്റെ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്തു. മോൾക്ക് എക്സാം ആയതുകൊണ്ട് അവൾ ലേറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ അവളും കൂടി എത്തിയ ശേഷമാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അവളും കൂടി വന്നു. പിന്നെ അവളെ മോൾക്ക് എക്സാം ആയതുകൊണ്ടാണ് കേട്ടോ ലേറ്റ് ആയി. ഇവക്കാണ് എക്സാം ഉണ്ടായത്. ഇവിടെ സൈഡിൽ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. മക്കൾക്കെല്ലാം എല്ലാവർക്കും ഇരുന്നിട്ട് ആടിയൊക്കെ കുറച്ച് സമയം നല്ല രസമുണ്ട് കേട്ടോ. അപ്പുറത്തും പാട്ടും ഇപ്പുറം ഇങ്ങനെ ആടാനൊക്കെ. ഇതാണ് കേട്ടോ വീട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് പള്ളിയിലൊക്കെ പോയിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ പിറ്റേന്ന് കല്യാണത്തിന് അന്ന് ഹോളിലെത്തി കേട്ടോ. അപ്പോൾ അന്ന് ഷാ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി വന്നിട്ടില്ല കേട്ടോ. അനിയത്തി മക്കളൊന്നും ഇന്ന് കല്യാണത്തിന് വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഷാ രാവിലെ വന്നതാണ് കേട്ടോ. കല്യാണത്തിന് അന്നത്തെ ഡ്രസ്സ് പെണ്ണിൻ്റെ. അപ്പോൾ ചെക്കൻ വരാനൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നാട്ടിലെത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ അന്ന് തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഈ 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.